ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ പിഴിഞ്ഞ പുളിയാണ്. നാടൻ പിഴിഞ്ഞ പുളി. എന്തുവാ അമ്മച്ചിമ്മ ഉണ്ടാക്കുന്നത്?
നാടൻ പിഴിഞ്ഞുള്ളി.
അതിന്റെ റെസിപ്പി എന്തുവാ?
പുളി പിഴിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കറിവേപ്പില.
ആ. ആ.
എണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
എത്ര സ്പൂൺ വേണം അമ്മച്ചിമ്മ?
ഒരു സ്പൂൺ ആവശ്യത്തിന് മതി എണ്ണ.
ഓക്കെ, ഇനി അടുത്ത എന്തുവാ?
അടുത്തത് കടുക് ഇടാൻ പോകും.
കടുക്.
കടുക് പൊട്ടിക്കാൻ. അത് കഴിഞ്ഞിട്ട് മുളക് ഇടും.
ആ, പിന്നെന്തുവാ?
പിന്നെ കറിവേപ്പില ഇടും.
അടുത്തത്?
അടുത്തത് മുളക് പൊടി. മുളക് പൊടി ഒരു സ്പൂൺ.
എത്ര സ്പൂൺ വേണം? ഓക്കെ, പിന്നെ?
പിന്നെ മല്ലിപ്പൊടി ഇടുന്നു.
മല്ലിപ്പൊടി എത്ര സ്പൂൺ? ഒരു സ്പൂണാണോ?
ഒരു സ്പൂൺ.
ഓക്കെ, അടുത്തത്?
അടുത്ത ഉലുവാപ്പൊടി.
ഉലുവപ്പൊടി, അതും ഒരിച്ചിരി മതിയില്ലേ? ഓക്കെ, എന്നിട്ട് വഴറ്റണല്ലേ?
പിന്നെ മഞ്ഞപ്പൊടി ഇടുന്നു. പിന്നെ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊഴിക്കുന്നു.
അടുത്ത എന്തുവാ എന്നിട്ട്?
എന്നിട്ട് ഉപ്പ് ചേർക്കും.
എത്ര ഉപ്പ് ചേർക്കണം?
ആവശ്യത്തിന് ഉള്ള ഉപ്പ്.
ആവശ്യത്തിന്.
ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്
ആവശ്യത്തിനുള്ള വെള്ളമാണോ?
ആവശ്യത്തിനുള്ള വെള്ളം.
ആ, അത് കഴിഞ്ഞിട്ട്
എന്നിട്ട് കായപ്പൊടി ചേർത്ത്.
എത്ര? കുറച്ച് മതിയാ, തോനെ വേണോ?
കായപ്പൊടി ചേർത്ത്
എന്നിട്ട് പിന്നെന്തുവാ?
തിളപ്പിച്ച് ഒന്ന് തിളയ്ക്കണം.
എത്ര മിനിറ്റ്? എത്ര മിനിറ്റ് വേണം?
മിനിറ്റൊന്നുമില്ല, ഇത് തിളയ്ക്കുമ്പോൾ
തിളച്ചാ?
പിഴിഞ്ഞുള്ളി തിളച്ച്.
ആ,
ഇനി അത് ഇച്ചിരി ഉപ്പ് നോക്കി തിളപ്പിച്ച് വാങ്ങി വെക്കാം.
ഉണ്ട്.
കൊള്ളാമോ?
ആ.
നാടൻ പിഴിഞ്ഞ് പുളി.
വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ് നാടൻ പിഴിഞ്ഞ പുളി.